Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം. യുക്തിയിലൂടെ കാര്യങ്ങൾ നടത്തും. ആഗ്രഹിച്ച രീതിയിൽ തന്നെ ആഘോഷങ്ങൾ വിപുലമാക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി ഒത്തുചേരലുകളും യാത്രകളും നടത്തും. ഒപ്പം മറ്റു മംഗളകർമ്മങ്ങൾക്കും അവസരമുള്ള സമയമായിരിക്കും. യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രതിസന്ധികളെ മറികടന്ന് മുന്നേറാൻ സാധിക്കും. നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചും സമയോചിതമായി ഇടപെട്ടും കുടുംബാംഗങ്ങളിലുള്ള തെറ്റിദ്ധാരണകൾ ഒഴിവാക്കും. ആസൂത്രിത പദ്ധതികൾക്ക് പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടും. സന്താനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചിലവഴിക്കും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിനാൽ അഭിമാനിക്കും. ഉപരിപഠനത്തിന് അന്യസംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കും. കീഴ്വഴക്കം മാനിച്ച് പ്രവർത്തിച്ചാൽ ഏറെക്കുറെ നിലനിന്നു പോകുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.